അങ്ങനെയല്ല, വണ്ടി നേരെ നേരെ നിർത്തിയേച്ചാൽ മതി. പോട്ടെ, പൊക്കോ പൊക്കോ. അതായത് കയറ്റത്തിൽ നിർത്തി എടുക്കാൻ അറിയാമെന്നറിയാനാണ് ഓട്ടോമാറ്റിക് ആണെങ്കിലും കേട്ടോ.
ആ ആ, ഓക്കെ.
ആ എടുത്തോ. മഞ്ഞ വരലോട്ട് പോവല്ലോ കേട്ടോ.
മഞ്ഞ ഇത്.
മഞ്ഞ എന്നാ ഒരു കാര്യം ടച്ച് ചെയ്യാനോ മറികടക്കാനോ പാടില്ല വളവിൽ കേട്ടോ. എവിടെ നിർത്തിക്കാന്ന് ചാടി ചേർക്കണ്ട, അവിടെ അല്ലാതെ നിർത്തിക്കുക കേട്ടോ. നമ്മൾ നിർത്തുമ്പോൾ പുറകിൽ വണ്ടി വരുന്നുണ്ടെങ്കിൽ ഈ കണ്ണാടിക്കൊണ്ട് നോക്കണം, ഏതാ ആ കണ്ണാടി കേട്ടോ. എന്നിട്ട് വേണം കേട്ടോ. ഇനി പയ്യെ എടുത്തുകൊണ്ട് എടുത്ത്
അല്ല, വണ്ടി പോയിട്ടില്ല.
ഈ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ നമുക്ക് ഹാൻഡ് ബ്രേക്കും യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മൾ കയറ്റി നിൽക്കുമ്പോൾ കേട്ടോ, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് വണ്ടി നിന്ന് ആക്സിലേറ്റർ പയ്യെ കാല് വെച്ചിട്ട് പോകാം കേട്ടോ. മറ്റു വണ്ടി പോലെ നമ്മൾ എന്നാ അത് നോക്കുക. ഇവിടെ നിർത്താൻ എത്ര സിഗ്നലുണ്ട്. തീർ ജംഗ്ഷനിലോട്ട് പോവാണ്. അതുപോലെ തന്നെ സ്റ്റോപ്പിൽ സിഗ്നലുണ്ട്, ഹമ്പുണ്ട്.
ആദ്യം ഈ സൈഡ്.
വലതുവശം ഇപ്പം അങ്ങനെ വലതുവശത്ത് നോക്കുക, വലത് ഇടത് വശത്ത് നോക്കുക. അത് കഴിഞ്ഞ് വീണ്ടും ഇടതുവശത്തോട്ട് വലതുവശത്ത് നോക്കുക കേട്ടോ. എന്നിട്ട് വലതുവശം പകുതിയോളം കയറി വന്നു കഴിഞ്ഞ് വീണ്ടും ഇടത്തോട്ട് നോക്കുക. അങ്ങനെ ഇത് ഓവർടേക്കിംഗ് സിഗ്നലാണ്. വൃത്തത്തിലുള്ള എല്ലാം നിർബന്ധമായിട്ട് പാലിക്കേണ്ടതും ചതുരത്തിലുള്ള അറിവിലേക്ക് കേട്ടോ. പമ്പുണ്ട്, കോഫി ഷോപ്പുണ്ട് എന്നൊക്കെ കേട്ടോ. ത്രികോണത്തിലെല്ലാം മുന്നറിയിപ്പ് ചിഹ്നങ്ങൾ, അപകടമാണ് അങ്ങോട്ട് പോകല്ലെന്ന് പറഞ്ഞു കേട്ടോ. ഏറ്റവും നിർബന്ധമായ വൃത്തത്തിലുള്ള പാലിച്ചില്ല അടി, അതായത് പിഴയായിട്ട് നമ്മൾ വീട്ടിലോട്ട് വരും ഫൈനായിട്ടൊക്കെ കേട്ടോ. മഞ്ഞ വല കയറില്ല, അതുപോലെ ചുമല വല ഒരു കാരണവശാലും കയറിയേക്കില്ല കേട്ടോ.
അതിലും കേറാൻ പാടില്ല അല്ലേ?
ആ ചുമല വല ഒന്നും ഫുട്പാത്തല്ലേ അത്. അതായത് വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആൾക്കാർക്ക് പിന്നെ നടന്നു പോകാനുള്ള ഫുട്പാത്ത് കയറ്റി വണ്ടി പാർക്ക് ചെയ്യില്ല കേട്ടോ. ആൾക്കാർ നടന്നു പോകാനുള്ള സ്ഥലം ഇട്ട് വേണം പാർക്ക് ചെയ്യാൻ.
അല്ല, ആദ്യം നിർത്തി തന്നു.
ആ ഇവന്മാരിൽ നിന്നൊക്കെ എന്തും പ്രതീക്ഷിച്ചാൽ വണ്ടി ഓടിക്കാവുള്ളൂ കേട്ടോ. എതിരെ വരുന്ന ഡ്രൈവറിൻ്റെ മൈൻഡും കൊണ്ട് നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഒരു 60 കിലോമീറ്റർ സ്പീഡിലൊരു 1.5 കൊല്ലത്തിന് വണ്ടി ഓടിച്ചേക്കാം കേട്ടോ. 1.5-2 കൊല്ലത്തിന് കേട്ടോ. ഒരു 50-60 കിലോമീറ്റർ ആ മാക്സിമം സ്പീഡ് കേട്ടോ. അത് കഴിഞ്ഞ് വണ്ടിയൊക്കെ നമ്മൾ കൈക്ക് നല്ല വഴക്കമായി കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി സ്പീഡൊക്കെ കൂട്ടി ഓടിക്കാം.
തൃശ്ശൂർ വിമാനത്താവളം ഊന്നുകല്ലിന് പോണ്ട വഴി ഉണ്ടോ?
ആ,
അപ്പം ഇങ്ങനെയുള്ള ബോർഡുകളുണ്ട്, അതൊക്കെ നോക്കി വേണം പോകണം. അപ്പം നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വെച്ചാൽ എങ്ങോട്ടാണ് നമുക്ക് പോകണ്ടേ?
ഇങ്ങോട്ട് നേരെ പോണോ?
ആ, തൊഴിലേക്ക് പോകണം. തൊഴിലേക്കല്ലേ പോകണ്ടേ?
ആ,
തൊഴിലേക്ക് പോകണമെങ്കിൽ നമ്മൾ ഏത് വശത്ത് കിടക്കണം?
ഇവിടെ.
വലത് വശത്ത് കിടക്കണം. ഊന്നുകല്ലിന് പോകണമെങ്കിൽ നേരെ കിടക്കണം കേട്ടോ. മൂവാറ്റുപുഴയ്ക്കാണെങ്കിൽ ഫ്രീ ലിഫ്റ്റാണ്, അതിൽ പോകാം നമുക്ക് കേട്ടോ.
ആ,
അപ്പോൾ ഇത് എന്നാ അകലം കൂട്ടിയിട്ട് നിന്നോ.
25 94 0 60 722 എന്ന നമ്പറിൽ GPay വഴി പണം നൽകാവുന്നതാണ്.
ഫ്രണ്ടിലെ വണ്ടിയുടെ ബാക്കിൽ വീലൊക്കെ നല്ലപോലെ കാണാവുന്ന രീതിയിൽ മതി അവിടെ നിർത്തും. ഇങ്ങനെ നിന്നാലാണ് അവനൊന്ന് ഒരാവശ്യം വന്നു അവനൊന്ന് പുറകോട്ട് റിവേഴ്സ് എടുത്ത് വരണം.
ഈ ജീവകാരുണ്യ പ്രവൃത്തിയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന ഓട്ടോ, ടാക്സി, ടെമ്പോ, മെട്രോ യൂണിയൻ പ്രവർത്തകർക്കും നിയമപാലകർക്കും തിരുഹൃദയം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഹൃദയം നിറഞ്ഞ നന്ദി.
റിവേഴ്സ് എടുത്ത് കയറി പോകണം. നമുക്കാണേലും ഒന്ന് പോകണമെങ്കിൽ ഇത്ര അടിയാണ്, അല്ല മുട്ടിച്ച് മുട്ടിച്ചുകൊണ്ടേ നിർത്തിയേക്കരുത് കേട്ടോ. ഇൻഡിക്കേറ്റർ ഇട്ടു.
സിഗ്നലായില്ലേ?
ആ നിർത്തിക്കോ, നമ്മൾ നിർത്തി കൊടുത്തു. അതായത് എന്നാ എന്നിട്ട് സീബ്ര ലൈനാണ്, സ്റ്റോപ്പ് ലൈനിൻ്റെ തൊട്ടിപ്പുറമാണ് നമ്മൾ നിർത്തിയേക്കുന്നത് കറക്റ്റാണ്. ഇതിച്ച കൂട്ടി നിർത്തണം കേട്ടോ. ഇൻഡിക്കേറ്റർ വെച്ചാണ് കേട്ടോ.
ആ വരയുടെ ഇപ്പുറത്തല്ലേ?
ആ, അത് ആൾക്കാർക്ക് നടന്നു പോകാനുള്ള വഴിയാണ് കേട്ടോ. നേരെ പോകണ ആളും നടക്കുക, അതായത് ഊന്നുകല്ലിന് പോകണമെങ്കിൽ നടക്കുക കേട്ടോ. എറണാകുളം പോകണം, മൂവാറ്റുപുഴ പോകണമെങ്കിൽ ആവശ്യത്തില്ല, അതായത് ഇടതുവശത്തല്ല കേട്ടോ. മൂവാറ്റുപുഴ തൊഴിലേക്ക് പോകണമെങ്കിൽ നമ്മൾ വലതുവശത്ത് കേട്ടോ. നമ്മളിപ്പോൾ തൊഴിലേക്കല്ലേ പോകണ്ടേ, വലത്തോട്ടല്ലേ പോകണ്ടേ? അപ്പോൾ നമ്മൾ ഈ വലതുവശം ചേർന്ന് നമ്മൾ അങ്ങോട്ട് കയറി പോകണം മൂവാറ്റുപുഴയ്ക്ക് കേട്ടോ. അത് ഇടത്തോട്ട് കയറണ്ട. ടി ജംഗ്ഷൻ പോലെ നമ്മൾ ഇടത്തോട്ട് വലിഞ്ഞ് കയറി ചെല്ലില്ല. അതായത് മൂന്നുകല്ലിൽ നിന്ന് വരുന്ന വണ്ടിക്കാർ മൂവാറ്റുപുഴയ്ക്ക് തൊഴിലേക്ക് പോകണ വണ്ടിക്കാർ ഇടതുവശത്തോടെ നേരെ കയറി അങ്ങ് ഫ്രീ ലിഫ്റ്റില്ലേ, അവരങ്ങ് കയറി പോകും.
ജീവകാരുണ്യ ചികിത്സാ സഹായം സംഘടിപ്പിക്കുവാൻ സഹായിക്കുന്ന സുമനസ്സുകളുടെ സഹായത്തിൽ 38% മാത്രം സുരേഷ്.
മനസ്സിലാകുന്നുണ്ടോ പറഞ്ഞത്? നമുക്കപ്പം വലതുവശത്തോടെ തന്നെ കയറി അങ്ങ് ചെല്ലാം, അവിടെ വണ്ടി നിർത്തിയിട്ടേക്കുമല്ലോ.
ആ, നമ്മളിങ്ങനെ പോകുമ്പോ അവര് നിർത്തിയിടൂലേ?
കാമാക്ഷി പള്ളിയിൽ 57 കോളത്തിൽ സുരേഷ്.
അല്ല, അവിടെ നിന്ന് വരുന്ന വണ്ടിക്കാരെന്നുണ്ടോ, ആ വണ്ടിക്കാർ ഇടതുവശത്തോടെ ഫ്രീ ലിഫ്റ്റാണ് ഇതുണ്ടോ, കയറി വണ്ടി കയറി പോകണുണ്ടോ,
കെട്ടിട നിർമ്മാണ തൊഴിലാളിയായ സുരേഷ്
ആ ആ ആ ആ, ഓക്കെ ഓക്കെ.
അതിൽ കയറി ഇങ്ങ് വരും കേട്ടോ.
ജോലിക്കിടയിൽ കെട്ടിടത്തിന്റെ
അത് കാരണം നമ്മളിത് വലതുവശത്തോടെ കയറി പോവാം.
സ്ലോ.
നട്ടെല്ലിന്
ആ ആ ആ ആ ആ ആ, അപ്പൊ മനസ്സിലായി.
മനസ്സിലാകുന്നുണ്ടോ പറഞ്ഞത്?
അകക്കിയുടെ പൂർണ്ണമായും ചലനശേഷി നഷ്ടപ്പെടുകയും തുടർ ചികിത്സയ്ക്കാവശ്യമായ ധനസഹായം
ടൂ വീലർ ഓടിക്കുമ്പോ ശ്രദ്ധിക്കും.
ആ, ഈ
ലഭിക്കുന്നതിന് വേണ്ടി
പക്ഷെ ഇപ്പൊ അല്ല,
നിയമങ്ങളെല്ലാം
സുമനസ്സുകളോട് കാരുണ്യം GPay വഴി പണം
പക്ഷെ കാറായപ്പോ എല്ലാരും മറന്നു.
ഇത് ടി ജംഗ്ഷൻ അല്ല, ഇത് മെയിൻ ജംഗ്ഷനാണിത്.
നൽകുവാൻ 98 46 0 30 142 75 94 0 60 722 എന്ന നമ്പറിൽ GPay വഴി പണം നൽകാവുന്നതാണ്.
ടി ജംഗ്ഷനിലാണെങ്കിൽ നമ്മൾ ഒരു വശത്ത് നിന്ന് ഇടതുവശത്തോട്ട് കയറി പോകാം.
ഈ ജീവകാരുണ്യ പ്രവൃത്തിയിൽ ഞങ്ങളോടൊപ്പം പങ്കുചേർന്നുകൊണ്ടിരിക്കുന്ന auto, taxi, tempo, metro union പ്രവർത്തകർക്കും നിയമപാലകർക്കും തിരുഹൃദയം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ.
ഇവിടെ നിന്ന് വലത്ത് പിടിക്കുന്നു കേട്ടോ. വലത്തോട്ട് വലത്തോട്ട് ഇങ്ങനെ ബ്രേക്കാൻ കാല് വെച്ചാൽ വള വലത്ത് പിടിക്കുന്നു. ആ, ബ്രേക്കല്ല, ആ അങ്ങനെ ആ ഇങ്ങനെ കയറി പോകണം കേട്ടോ. എന്നിട്ട് വേണം ഇടത്തോട്ട് തിരിയാൻ. ഓക്കെ, സൈഡ് റോഡൊക്കെ ഉണ്ടെങ്കിൽ ബ്രേക്ക് ആയിട്ട് കൊടുക്കണം കേട്ടോ.
ചങ്കൂറ്റമാണ് ഡ്രൈവറിന് എപ്പോഴും വേണ്ട കേട്ടോ. ഇനി എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കേ, നല്ല വൃത്തിയായിട്ട് നിർത്താൻ പറ്റിയ സ്ഥലങ്ങളാണോ എന്നൊക്കെ നോക്കി നിർത്തണം.
ഇങ്ങനെ നിർത്താൻ പറ്റുമോ? അപ്പൊ പോലീസ്
ഇവിടെ നിർത്താൻ പറ്റില്ല, ഇതുണ്ട് അവിടെ നിന്നൊരു വണ്ടി ഇറങ്ങി വഴിയല്ലേ, ആ വഴിക്കാരൻ കയറി വന്നാൽ അവന് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെ നിന്ന് മാറ്റി നിർത്തണം കണ്ടോ. ഇവിടെ ആ നിർത്തിയേക്കുന്നത് ശരിയാണ്, പക്ഷേ എന്നാന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് നോക്കണം നിർത്തുന്ന സ്ഥലങ്ങൾ.
അതല്ല, നിർത്തിയേക്കണ ശരിയാണോ?
ഒരു റോഡ് ഇറങ്ങി വരുമല്ലേ, അപ്പോൾ ഇച്ചിരി കയറ്റി നിർത്താം വണ്ടി, കയറ്റി നിർത്താൻ വണ്ടി കയറ്റി നിർത്താൻ, അതായത് അങ്ങ് മാറി നിർത്തണം. കയറിപ്പൊക്കെ കൊണ്ട് കേട്ടോ, കയറിപ്പൊക്കെ വെച്ചു. അതായത് ഇങ്ങനെയുള്ള ഒരു റോഡിൻ്റെ പോക്കറ്റ് റോഡിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തി അവൻ കയറി വരും, വണ്ടി കാണാൻ വഴി കാണാൻ പറ്റുമോ അവന്? അവിടെ നിന്ന് വരുന്ന വഴി ഇച്ചിരി കയറി നിൽക്കുക, ഇതുണ്ടോ? നിൽക്ക്, വണ്ടി നിർത്തി മതി. ഈ വശം നോക്കി, ഈ കണ്ണാടി കൂടെ നോക്കി എന്തോരം കയറി വന്നേക്കണേന്ന്. ഇതിന് മാത്രം കയറി നിൽക്കണ്ട. ഒരാൾക്ക് ഇറങ്ങിപ്പോണെങ്കിൽ അങ്ങോട്ട് സ്റ്റിയറിംഗ് പിടിച്ച് കയറ്റി നിർത്തി വണ്ടി സ്റ്റിയറിംഗ് പിടിക്കാം. അത് നോക്കണം. നമ്മൾ ഇവിടെ ആ ഫ്രണ്ട് മാത്രം നോക്കിയാൽ പോരാ, എണ്ണ നിർത്താം.